ഇന്നത്തെ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫറാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഈ ഒരു ലാവാ കേക്ക് വെച്ചിട്ടാട്ടോ. ഇത് കാണാൻ വലിയ ലുക്കില്ലെങ്കിലും സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായി. അതിലിങ്ങനെ ചോക്ലേറ്റ് നല്ലപോലെ ഫില്ലായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ആ ഒരു പാത്രത്തിലെ പകുതി മുക്കാലും ഞാൻ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ജൂബിലി ഹാളിലേക്കാണ് വന്നത്. ഇവിടെ എസ് പതിനായിരം എന്ന് പറയുന്ന ഒരു ബുക്കിന്റെയും അത് എഴുതിയ ഓതറിന്റെയും ഒക്കെ ഒരു ഡിസ്കഷൻ ചെയ്യുന്നു. ആ ഓതർ ഞങ്ങളുടെ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നത്തെ എച്ച് ഒഡിയും കൂടെ ആയിരുന്നു കേട്ടോ. ഞാനിങ്ങനത്തെ പരിപാടിക്കൊക്കെ പോക്ക് കുറവാണ്. പിന്നെ ക്ലാസ്സിന് കയറാത്തതുകൊണ്ട് ഓടിയെങ്കിലും കയറിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ പോയത്. പക്ഷേ അവിടെ കയറിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മൂപ്പരെ സംസാരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പോലെ തോന്നി മൂപ്പരെ ക്യാരക്ടർ കേട്ടോ. അങ്ങനെ ഏതായാലും പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കഴിഞ്ഞപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് മൺഡേ ആയതുകൊണ്ട് നമ്മുടെ ലഗേജ് ഒക്കെ ലൈബ്രറിയിലുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഹോസ്റ്റലിൽ എത്തിയപ്പോഴേക്കും എല്ലാവരും കൂടെ അത്തപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നു കേട്ടോ, ഇന്ന് ഞങ്ങളുടെ ഹോസ്റ്റലത്തെ ഓണാണ്. അപ്പോൾ ഇതാ ഓണാണല്ലോ, അപ്പോൾ എന്തായാലും സദ്യ നിർബന്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിൽ ഉച്ചക്ക് നമുക്ക് നല്ല അടിപൊളി ഓണസദ്യ ആയിരുന്നു കേട്ടോ. ഇവിടെ ഈ ഹോസ്റ്റലിലെത്തിയിട്ട് നമ്മുടെ രണ്ടാമത്തെ ഓണാണ്. എത്ര പെട്ടെന്നാലേ ഒരു വർഷം കഴിഞ്ഞു പോയത്. എത്ര പെട്ടെന്നാ ഞങ്ങൾ ഫസ്റ്റ് ഇയറിന്ന് സെക്കൻഡ് ഇയർ ആയത്. എന്താലേ എന്ത് സ്പീഡിലാണ് അവരൊന്ന് കഴിഞ്ഞു പോണത്. ഇനിയിപ്പോ കണ്ണടച്ച് തുറക്കുമ്പോക്ക് ഈ കോളേജ് അങ്ങോട്ട് കഴിയും. അങ്ങനെ നല്ലൊരു ഓണസദ്യം കഴിച്ചിട്ട് നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് വന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ വൈവുണ്ടല്ലോ, അത് ഞങ്ങളത് കഴിഞ്ഞിട്ടില്ലേനു. അപ്പോൾ ഓരോരോ സൈഡിലിരുന്നിട്ട് ഓരോരുത്തർ ഓരോ പ്രിപ്പറേഷനിലേനു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി മിസ് വരില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ അതങ്ങോട്ട് അടച്ചു വെച്ചു. അങ്ങനെ അറ്റൻഡൻസ് കിട്ടാനുള്ള ആ ഒരു ചാൻസും പോയി. ഏതായാലും കുറെ അവിടെ നിന്ന് തിരിഞ്ഞിട്ടില്ല, നേരെ ഹോസ്റ്റലിൽ വന്നിട്ട് സാരി എടുത്തു. ഹോസ്റ്റലിൽ ഓണാണല്ലോ, അപ്പോൾ നാളെ ഏതായാലും സെറ്റ് സാരിയാണ്, കോളേജിലത്തെ ഓണാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കളർ സാരി ആക്കാൻ നിർത്തി. അങ്ങനെ ദാ സാരി കൊടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ സാരി ചുറ്റി തരാനുള്ളത് രണ്ടേ രണ്ട് ആൾക്കാരാണ്. അതാണെങ്കിൽ ഒരു ഇരുപത് ആൾക്കാർക്ക് ചുറ്റി കൊടുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഫറാനെ മാറ്റി കഴിയാൻ കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. ഓളത് മാറ്റി കഴിഞ്ഞതിന് മുന്നേ തന്നെ ഞാൻ പുറത്ത് പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തതുകൊണ്ട് ഓൾക്കും അതേപോലെ തന്നെ പുറത്ത് പോയിട്ട് തന്നെ ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പോയി. പിന്നെ ഒരു ആറു മണിയായപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി. ഞങ്ങളെ സാരി കുറച്ചൊക്കെ സിമിലർ ആയിട്ട് വന്നത് കോയിൻസിഡൻസ് ആട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങി. ആദ്യം തന്നെ നമ്മുടെ ഹോസ്റ്റലിലത്തെ സ്റ്റാഫുകൾക്ക് ഓണക്കോടി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കൾച്ചറൽസ് ആയി, ഗെയിംസ് ആയി. എനിക്കൊന്നും അതിലേക്ക് പ്രത്യേകിച്ച് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊന്നും പോയില്ല. പിന്നെ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ മൈലാഞ്ചി ഇട്ടിട്ട് ഉറങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ.